ഞാനിവിടെ പഠിപ്പിക്കുന്നത് ഞാൻ ചെയ്യുന്ന കാര്യം എന്താണോ അത് പറയുക മാത്രമാണ്. ഞാൻ എങ്ങനെ വസ്തു മേടിച്ചു, ഞാൻ എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് സേവ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് സെല്ല് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് സ്റ്റാഫിനെ എടുക്കുന്നത്, ഞാൻ എങ്ങനെയാണ് സാലറി കൊടുക്കുന്നത്, ഞാൻ എങ്ങനെ ഇൻസെൻറ്റീവ് കൊടുക്കുന്നു, ഇത് പഠിപ്പിക്കാനേ എനിക്കറിയൂ. മറ്റേതൊക്കെ തിയറിയാ, കോപ്പി അടിച്ച് പറയണം. എനിക്കറിയത്തില്ല. സിമ്പിൾ ഉത്തരം, എനിക്കറിയത്തില്ല. നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ ഇതെങ്ങനെ നടപ്പാക്കണമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇന്ന് വരെ ഇലക്ട്രോണിക്സ് ബിസിനസ് ചെയ്തിട്ടില്ല, ഞാൻ ടെക്സ്റ്റൈൽ ബിസിനസ് ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല. ഞാൻ സ്വർണ്ണക്കട ബിസിനസ് ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് കോണ്ടന്റ് ആണ്. കോണ്ടന്റ്, കോണ്ടന്റ് എന്താ? ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന വെള്ളമാണ് കോണ്ടന്റ്. കോണ്ടന്റ്. നിങ്ങൾ സ്വീകരിക്കുന്ന ഈ പാത്രം, ഇതിൻ്റെ പേരാണ് കോണ്ടെക്സ്റ്റ്. അത് മഹേഷ് പിടിക്കുന്ന പാത്രം ഇലക്ട്രോണിക്സിൻ്റെ ആയിരിക്കും, ആരിഫ് പിടിക്കുന്നത് ട്രാവൽസിൻ്റെ ആയിരിക്കും, അരുണ് പിടിച്ചിരിക്കുന്നത് ഓട്ടോമേഷൻ്റെ ആയിരിക്കും. ഏത് പാത്രത്തിൽ എങ്ങനെ ഏതളവിൽ പിടിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോണം. എനിക്കൊരൊറ്റ ജോലിയേ ഉള്ളൂ, content. Content and context are different. Content and context are different. എന്തിനാണ് നമ്മൾ ഈ വലിയ വലിയ ആളുകളുമായിട്ട് സഹകരിക്കേണ്ടത്, മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പിൻ്റെ കൂടെ ഇടപെടേണ്ടതെന്ന് അറിയുമോ? നമ്മൾ എൻ്റെ ജോലി എന്താ? എല്ലാ ദിവസവും രാവിലെ കിങ്സ് ക്ലബിൽ ഈ ബലൂണിൻ്റെ അകത്തേക്ക് ഇത് വീർപ്പിച്ച് തരും. അപ്പം റോഹിത് ചേട്ടൻ്റെ ബലൂൺ ഇത്രയും വീർക്കും, ചിലപ്പോൾ ആരിഫിൻ്റെ അത്രയും വീർക്കത്തില്ല. കാരണം എന്താണെന്നറിയോ? ആരിഫിൻ്റെ ബലൂൺ ഇതുകൂട്ടൊരു പാത്രത്തിൻ്റെ അകത്ത് വെച്ചിരിക്കുക. ഞാൻ എത്ര ഊതിയാലും ഈ സർഫസ് അനുസരിച്ച് വളരൂ. ഈ സർഫസ് എന്താ? ആരിഫിൻ്റെ ചുറ്റും നിൽക്കുന്ന ആളുകളാണ്. മഹേഷിന് ചുറ്റും നിൽക്കുന്ന ആളുകളുടെ ക്വാളിറ്റി അളക്കേണ്ട സമയമായി. മഹേഷിന് കോണ്ടെക്സ്റ്റിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. Which means your environment is small. I am here to deliver content. How to fit with your context, I don't know.